ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. വീഡിയോ എഡിറ്റിങ്ങിലെ രാജാവായ ക്യാപ്കട്ട് ഇപ്പോൾ പല ആളുകൾക്കും പ്ലേ സ്റ്റോറിൽ നിന്നും install ചെയ്യാൻ സാധിക്കുന്നില്ല. കാരണം വി പി എൻ install ചെയ്തിട്ട് പോലും പല ആളുകൾക്കും അത് install ചെയ്യാൻ സാധിക്കുന്നില്ല. എന്നാൽ അതിന് ഒരു ചെറിയ മാർഗമാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾ മുഴുവൻ കണ്ടാൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ക്യാപ്കട്ട് എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് install ചെയ്യാൻ സാധിക്കും. ക്യാപ്കട്ടിനെ കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. വീഡിയോ എഡിറ്റിങ്ങിലെ രാജാവ് തന്നെയാണ് ക്യാപ്കട്ട്. ഓക്കെ, അപ്പം അത് ഇന്ത്യയിൽ ഉപയോഗിക്കണമെങ്കിൽ വി പി എൻ install ചെയ്യണം. ഏതെങ്കിലും വി പി എൻ install ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് വീഡിയോ ഈസി എഡിറ്റ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഗൾഫിലുള്ള ആളുകൾക്ക് വി പി എൻ install ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ പ്ലേ സ്റ്റോറിൽ നിന്നും നമ്മുടെ ഈ ക്യാപ്കട്ട് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ install ചെയ്യാൻ സാധിക്കുന്നില്ല. വളരെ സിമ്പിളായി നിങ്ങൾക്ക് install ചെയ്യാൻ സാധിക്കും. അതിന് ഞാൻ ഒരു ലിങ്ക് വീഡിയോക്ക് താഴെ കമൻറ്റ് ബോക്സിൽ വെക്കുന്നുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വളരെ ഈസിയായി നിങ്ങൾക്ക് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്നുള്ളത് അടക്കം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അടിപൊളിയാണ്. അപ്പോൾ എങ്ങനെ ചെയ്യാം, വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ ലിങ്ക് കമൻറ്റ് ബോക്സിലാണുള്ളത്, മാക്സിമം ഷെയർ ചെയ്യുക. കമൻറ്റ് ബോക്സിലുള്ള ലിങ്ക് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ലിങ്ക് ഓപ്പൺ ചെയ്ത് താഴെ ഒരു ഗെറ്റ് the latest version, അതിന്റെ മേലെ ടച്ച് ചെയ്യുക. ഈ മാർക്ക് ചെയ്ത ഭാഗത്ത് ടച്ച് ചെയ്യുക. മാർക്ക് ചെയ്ത ഭാഗത്ത് ടച്ച് ചെയ്ത് ജസ്റ്റ് താഴേക്ക് സ്ക്രോൾ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ അവിടെ നിങ്ങൾക്ക് ഡൗൺലോഡിങ്ങിന്റെ ബട്ടൺ കാണാൻ സാധിക്കും. മാക്സിമം താഴോട്ട് പോവുക. അവിടെ ഡൗൺലോഡിങ് നടക്കുന്നുണ്ട്. ജസ്റ്റ് അതിന് മേലെ ടച്ച് ചെയ്യുക. വീണ്ടും അതിന് മേലെ ഒരു ടച്ച് കൂടി കൊടുക്കുക. പ്ലേ സ്റ്റോറിൽ നമുക്ക് install ചെയ്യാൻ സാധിക്കുകയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഓട്ടോമാറ്റിക് നമ്മുടെ മൊബൈലിലേക്ക് ഡൗൺലോഡ് ആയി കഴിഞ്ഞു. ഇപ്പോൾ ക്യാപ്കട്ട് പതിനഞ്ച് point zero zero A P K ഇവിടെ ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഫുള്ളായി കഴിഞ്ഞതിന് ശേഷം ഒരു കോൾ വരുന്നുണ്ട്, അത് കട്ടാക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഡൗൺലോഡ് ആയി കഴിഞ്ഞു. ജസ്റ്റ് അതിന് മേലെ ടച്ച് ചെയ്യുക, install കൊടുക്കുക. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. കുറച്ച് നേരം വെയിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓപ്പൺ വരും. ആ ഓപ്പൺ എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്താൽ നമ്മുടെ സാധാ ക്യാപ്കട്ട് ഈസി ആയിട്ട് നമുക്ക് ഇവിടെ ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ പ്ലേ സ്റ്റോറിൽ പോയി install ചെയ്യാൻ സാധിക്കാത്ത ആളുകൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന ഇവിടെ അഗ്രി ആൻഡ് കണ്ടിന്യൂ ഭാഗത്ത് കൊടുക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോസ് ജസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ന്യൂ പ്രൊജക്റ്റ് എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക. ഇവിടെ പെർമിഷൻ നിങ്ങൾ അലോ കൊടുക്കുക. അലോ ആൾ കൊടുക്കണം, എന്നാൽ മാത്രമേ വർക്ക് ചെയ്യുകയുള്ളൂ. നോട്ടിഫിക്കേഷൻ ഒക്കെ ഓൺ ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വീഡിയോ ഏതാണോ ആ വീഡിയോ ജസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നീട് ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയില്ല. ജസ്റ്റ് വി പി ഇന്ത്യയിലുള്ള ആളുകളാണെങ്കിൽ വി പി എൻ install ചെയ്യുക. install ചെയ്തതിനു ശേഷം എല്ലാ ടൂളുകളും നിങ്ങൾക്ക് ഇവിടെ അവൈലബിളായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടിപൊളി, ഏറ്റവും മികച്ച രാജാവ് എന്ന് പറയും ക്യാപ്കട്ട് വീഡിയോ എഡിറ്റിംഗ്.